നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് സാനിറ്ററി നാപ്കിൻ ഉൾപ്പെടെയുള്ള മാലിന്യം കൈകാര്യം ചെയ്യുന്ന സംവിധാനങ്ങൾ. ഇത് നിലവിൽ കേരളത്തിൽ എറണാകുളത്ത് അമ്പലമുകൾ എന്ന സ്ഥലത്ത് പിന്നെ കെയിൽ എന്ന് പറയുന്ന ഗവൺമെൻറ്റിൻ്റെ അതോറിറ്റിയിലുള്ള ഒരു സ്ഥാപനവും അതുപോലെ തന്നെ ഡോക്ടേഴ്സിൻ്റെ I M A സംഘടന നടത്തുന്ന ഇമേജ് എന്ന് പറയുന്ന സ്ഥാപനം മാത്രമാണ് കേരളത്തിൽ ഈ sanitary napkin pad, expiry medicine തുടങ്ങിയിട്ടുള്ള പിന്നെ കെമിക്കൽസ് ഉൾപ്പെടെയുള്ള മാലിന്യം സംസ്കരിക്കുന്ന സംവിധാനങ്ങളുള്ളൂ. ഇത് കേരളത്തിലാകമാനമുള്ള ആകെ സംവിധാനം ഈ ചെറിയ സംവിധാനങ്ങൾ മാത്രമാണ്. ഈ രംഗത്തും മാലിന്യ സംസ്കരണ രംഗത്ത് സാനിറ്ററി വേസ്റ്റ് സംസ്കരണ പ്ലാന്റ് കൂടി സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പിന്നെ പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ മാലിന്യ സംസ്കരണ രംഗത്ത് പിന്നെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതെന്നും ഈ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഈ പരിപാടികൾക്ക് ഗവൺമെൻറ് ഭാഗത്തു നിന്ന് നല്ല സപ്പോർട്ട് ലഭിക്കേണ്ടതുണ്ട്. അതിനാവശ്യമായ ഇടപെടലുകളും നിവേദനങ്ങളൊക്കെ ഞങ്ങൾ സമർപ്പിച്ചിട്ടുണ്ട്. മാധ്യമ സുഹൃത്തുക്കളുടെയും കൂടി നല്ലൊരു വാർത്താ പ്രാധാന്യത്തോടെ ഈ കാര്യം പിന്നെ പ്രചരിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് നല്ലൊരു സപ്പോർട്ട് അതിൽ കിട്ടും. അതുപോലെ നമ്മുടെ ഈ നാൽപ്പത്തഞ്ചോളം വന്ന വ്യവസായ സ്ഥാപനങ്ങൾ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ നിലവിൽ ആയിരത്തി അഞ്ഞൂറോളം ആളുകൾക്ക് തൊഴിൽ നൽകുന്നുണ്ട്. ഒന്നര ലക്ഷം ടണ്ണ് പ്രതിവർഷം നമ്മൾ വേസ്റ്റ് മാനേജ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മുന്നൂറിലധികം മെഷീനറികൾ നമ്മൾ ഈ രംഗത്ത് ഉപയോഗിക്കുന്നുണ്ട്. തുടങ്ങിയിട്ടുള്ള വലിയ സംവിധാനം, ഏറ്റവും വലിയ സംവിധാനം ഇരുന്നൂറ്റൻപത് കോടി രൂപയോളം നമ്മൾ ഈ രംഗത്ത് നമ്മുടെ ഈ നാൽപ്പത്തഞ്ച് സ്ഥാപനങ്ങൾ കൂടി ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരു ഇരുന്നൂറ്റൻപത് കോടി കൂടി ഈ മേഖലയിൽ ഇൻവെസ്റ്റ് ചെയ്യാനാണ് ഞങ്ങൾ പിന്നെ ആഗ്രഹിക്കുന്നത്. മൊത്തത്തിൽ ഒരു അഞ്ഞൂറ് കോടിയുടെ പ്രൊജക്റ്റാക്കി നമ്മുടെ ഈ നാൽപ്പത്തഞ്ച് സ്ഥാപനങ്ങളെ ഈ സംവിധാനത്തിനെ മാറ്റിമറിക്കാൻ ആവശ്യമായ ഒരു പ്ലാനും കൊണ്ടാണ് ഞങ്ങൾ നിങ്ങളെ മുന്നിൽ നിന്ന് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഗവൺമെൻറ്റിനോട് ഞങ്ങൾക്ക് ഒരു പത്ത് നിർദ്ദേശങ്ങൾ ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വെക്കുന്നുണ്ട്. ഒന്ന്, ഗവൺമെൻറ് നോട്ടിഫൈഡ് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റുകളിൽ അഞ്ച് ശതമാനം മാലിന്യ സംസ്കരണത്തിന് റിസർവ് ചെയ്തിട്ടുള്ള നിലവിലൊരു നിയമം നിലനിൽക്കുന്നുണ്ട്. അഞ്ച് ശതമാനം ഭൂമി മാലിന്യ സംസ്കരണത്തിനോ റീസൈക്ലിംഗ് സംവിധാനത്തിന് വേണ്ടിയിട്ട് പിന്നെ റിസർവേഷൻ ഉള്ളതാണ്. പക്ഷേ നമ്മുടെ സംഘടനയിൽപ്പെട്ട ആർക്കും തന്നെ അല്ലെങ്കിൽ മാലിന്യ സംസ്കരണം നടത്തുന്ന ആർക്കും തന്നെ റീസൈക്കിൾ ചെയ്യുന്ന ആർക്കും തന്നെ ഇതുവരെ കേരളത്തിൽ അങ്ങനൊരു പിന്നെ നോട്ടിഫൈഡ് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ അഞ്ച് ശതമാനം ഭൂമി ലഭ്യമായിട്ടില്ല. അത് ലഭ്യമാകാൻ ആവശ്യമായിട്ടുള്ള സഹായകരമായ നിലപാട് ഉണ്ടാകണം എന്ന് ഞങ്ങൾ ഗവൺമെൻറ്റിനോട് ഈ സമയത്ത് ആവശ്യപ്പെടുകയാണ്. അതുപോലെ തന്നെ രണ്ടാമതായിട്ട് മാലിന്യ സംസ്കരണ മേഖലയിൽ സർക്കാർ എടുക്കുന്ന തീരുമാനങ്ങളിലും പോളിസി രൂപീകരണ കമ്മിറ്റികളിലും നമ്മുടെ സംഘടനയുടെ പ്രതിനിധികളെ കൂടി അംഗമാക്കണമെന്നും കൂടി ഞങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്.
കാരണം ഈ ഗവൺമെൻറ് ലെവൽ രീതിയിൽ ഉദ്യോഗസ്ഥ ആളുകൾക്ക് ഈ രംഗത്തുള്ള വേണ്ടത്ര പരിജ്ഞാനത്തിൻ്റെ കുറവുണ്ടാവും സ്വാഭാവികമായും. ആ കുറവിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് എടുക്കുന്ന പല തീരുമാനങ്ങളും പ്രാക്ടിക്കൽ സൈഡിൽ ഇതിന് പ്രയാസങ്ങൾ നേരിടാറുണ്ട്. അപ്പോൾ അങ്ങനെ തം തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഇല്ലാതെ നല്ല നിലയിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഈ രംഗത്ത് സമഗ്രമായി പത്തും ഇരുപത്തഞ്ചും മുപ്പതും വർഷമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന എത്ര എക്സ്പീരിയൻസ് ഉള്ള ഞങ്ങളെപ്പോലെ സംഘടനയിലുള്ള ആളുകളെ അതിൻ്റെ കമ്മിറ്റികളിൽ ഉൾപ്പെടുത്തിക്കൊണ്ട്, പിന്നെ ഈ അഡ്വൈസറി കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഞങ്ങളെ പ്രതിനിധികളെ അതിൽ ഉൾപ്പെടുത്തണമെന്നാണ് ഒരു ആവശ്യം. അതുപോലെ ഈ ഏജൻസിനെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പഞ്ചായത്തുകളിൽ ഈ ടെൻഡർ ക്ഷണിക്കുന്ന പഞ്ചായത്തുകളുണ്ട്. അതുപോലെ തന്നെ നോർമൽ ഓപ്പൺ ടെൻഡർ ക്ഷണിക്കുന്ന സംവിധാനങ്ങളുണ്ട്. നിലവിൽ നിയമപ്രകാരം രണ്ട് ലക്ഷം രൂപയിൽ കൂടുതലുള്ള തുക ചെലവഴിക്കണമെങ്കിൽ നിർബന്ധമായും പത്രപരസ്യം നൽകിക്കൊണ്ട് ഈ ടെൻഡർ സൈറ്റിലുൾപ്പെടെ പ്രസിദ്ധപ്പെടുത്തിക്കൊണ്ട് വേണം പിന്നെ ടെൻഡർ ക്ഷണിക്കാൻ. പക്ഷേ ഈ ടെൻഡർ ക്ഷണിക്കുന്ന പല പഞ്ചായത്തുകളും ഇപ്പോൾ എനിക്ക് വ്യക്തിപരമായി ബന്ധമുള്ള അല്ലെങ്കിൽ സ്വാധീനമുള്ളൊരു പഞ്ചായത്തിൽ എനിക്ക് അത് ലഭിക്കുന്നതിനാവശ്യമായ പിന്നെ ആവശ്യമായ മാറ്റങ്ങളും നിബന്ധനകളും അതിൻ്റെ അകത്ത് കൂട്ടിച്ചേർക്കാൻ എനിക്കവിടെ ബന്ധമുണ്ടെങ്കിൽ പറ്റും. അങ്ങനെ പറ്റുന്ന സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. കേരളത്തിൽ മാലിന്യ സംസ്കരണ രംഗത്ത് ടെൻഡർ നടപടികൾ ചെയ്യുമ്പോൾ കേരളത്തിൽ മൊത്തത്തിൽ ടെൻഡർ നടപടികളിൽ ഏകീകരിച്ച സ്വഭാവം ഉണ്ടാവണം. ചില സ്ഥലങ്ങളിൽ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടാവണമെന്ന് പറയും. ചിലപ്പോൾ ആ ഭാഗത്ത് ടെൻഡറിൽ അപേക്ഷിക്കാൻ സാധ്യതയുള്ള പല ആളുകളിൽ ഒരാളായിരിക്കും അഞ്ച് വർഷത്തിൽ മേലെ സർവീസുള്ള ആളുണ്ടാവുക. ആ ആൾക്ക് അവിടെ എന്തെങ്കിലും ബന്ധങ്ങളുണ്ടെങ്കിൽ ഒരു പക്ഷേ അത് അങ്ങനെ മിസ്യൂസ് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിലുടനീളം ടെൻഡർ നടപടികൾക്ക് ഏകീകരിച്ച മാനദണ്ഡം ഉണ്ടാവണം എന്നാണ് സർക്കാരിനോട് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് ഈ എംപാനൽ ചെയ്യപ്പെട്ട എല്ലാ ഏജൻസികൾക്കും ഈ പരി ഈ ടെൻഡറിൽ പങ്കെടുക്കാൻ കഴിയുന്ന വിധത്തിലായിരിക്കണം അതിൻ്റെ ടെൻഡർ നടപടികൾ തയ്യാറാക്കേണ്ടത് എന്നാണ് പറയാനുള്ളത്. പിന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും സ്വകാര്യ ഏജൻസികൾക്ക് ലഭിക്കേണ്ട തുക ഞങ്ങളിലെ ഇപ്പോൾ ഒരു ചെറിയ സ്ഥാപനമായിട്ടുള്ള എനിക്ക് പോലും പത്ത് എൺപത് ലക്ഷം രൂപ വരെ ഈ രംഗത്ത് ലഭ്യമാകാനുണ്ട്. അതുപോലെ തന്നെ എൺപത് ലക്ഷം ഒരു കോടിയും രണ്ട് കോടിയും മൂന്ന് കോടിയും അഞ്ച് കോടിയും വരെ ലഭിക്കാനുള്ള ഏജൻസികൾ ഈ രംഗത്ത് മാലിന്യം നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വാഹനങ്ങൾ ഉൾപ്പെടെ അയച്ചുകൊണ്ട് ഈ സാധനം ഏറ്റെടുത്ത് സംസ്കരണത്തിന് അയച്ച് എല്ലാം കഴിഞ്ഞിട്ടും മാസങ്ങളും വർഷങ്ങളുമായിട്ട് പണം ലഭിക്കാത്ത സാഹചര്യം ഈ രംഗത്തുണ്ട്. അത്തരം പണം ലഭിക്കാത്ത സാഹചര്യങ്ങളിൽ അടിയന്തരമായി പണം ലഭ്യമാക്കുന്നതിനാവശ്യമായ നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അതുപോലെ മാലിന്യ സംസ്കരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് വൈദ്യുതി നിരക്കിൽ ഇളവ് വരുത്തണം എന്നാണ് ഞങ്ങളുടെ മ- മറ്റൊരു അഭിപ്രായം. കാരണം പിന്നെ ഞങ്ങൾ ചെയ്യുന്നത് ഒരു ബിസിനസ്സിനോടൊപ്പം തന്നെ ഒരു സാമൂഹ്യ പ്രവർത്തനം കൂടിയാണ്. സോഷ്യൽ കമ്മിറ്റഡ് ആയിട്ടുള്ള ബിസിനസ്സാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ സോഷ്യൽ കമ്മിറ്റഡ് ആയ ബിസിനസ് ചെയ്യുന്ന ഞങ്ങൾക്ക് ഈ രംഗത്ത് വൈദ്യുതി നിരക്കിൽ ഭീമമായ രീതിയിൽ വലിയ തുകയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ റീസൈക്ലിംഗ് സ്ഥാപനങ്ങളിലൊക്കെ ഒരു മാസം രണ്ടര മൂന്ന് ലക്ഷം രൂപയാണ് ഞങ്ങളുടെ വൈദ്യുതി ബില്ല്. അത് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഈ കാര്യങ്ങളിൽ ഒരു അനുകൂല നിലപാടുണ്ടാവണം എന്നാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ റീസൈക്ലിംഗ് മെറ്റീരിയലുകൾക്ക് നമുക്കറിയാം, ഈ റോട്ടിൽ നിന്ന് പെറുക്കിയെടുക്കുന്ന ക്യാരി ബാഗും റോട്ടിൽ നിന്ന് പെറുക്കിയെടുക്കുന്ന വെള്ളം കുടിച്ച മദ്യത്തിൻ്റെയും വെള്ളത്തിൻ്റെയും ബോട്ടിൽ ഈ പെറുക്കി റോട്ടിൻ്റെ അടുത്ത് ശല്യമായി കിടക്കുന്ന ഈ മാലിന്യം പെറുക്കിയെടുത്ത് വിൽക്കുമ്പോൾ പതിനെട്ട് ശതമാനമാണ് ഞങ്ങളുടെ അടുത്ത് നിന്ന് ജി എസ് ടി ഇനത്തിൽ ഈടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ പതിനെട്ട് ശതമാനം ജി എസ് ടി ഈടാക്കുന്ന ഈ പരിപാടി അവസാനിപ്പിച്ച്, ഇതിന് മുന്നേ ഒരു ഘട്ടത്തിൽ government zero percent sale tax ഉള്ള കാലത്ത് ജി എസ് ടി വരുന്നതിന് തൊട്ട് മുമ്പേ സീറോ പെർസെൻറ്റിലായിരുന്നു നമുക്ക് മാലിന്യ സംസ്കരണ രംഗത്ത് റീസൈക്ലിംഗ് ഉൽപ്പന്നങ്ങളുടെ ഉം, പിന്നെ ടാക്സ് റേറ്റ്. ആ ടാക്സ് റേറ്റ് ഇന്നിപ്പോൾ പതിനെട്ട് ശതമാനമാണ്. അപ്പോൾ അത്രയും പിന്നെ ഭീമമായ ജി എസ് ടി എമൗണ്ട് കുറച്ച് തരണമെന്നാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ ശുചിത്വ മിഷൻ നിർദ്ദേശിക്കുന്ന കോ പ്രൊസസിങ് ഉൾപ്പെടെയുള്ള രേഖകൾ, ശുചിത്വ മിഷന് ഓരോ സന്ദർഭത്തിൽ ഓരോ ടൈപ്പ് രേഖകളാണ് ആവശ്യപ്പെടുക. അപ്പം കൃത്യമായി ഈ ശുചിത്വ മിഷന് എന്തൊക്കെ മാനദണ്ഡങ്ങൾ അനുസരിച്ച് സി പി സി ബി മാനദണ്ഡം അനുസരിച്ചും അതുപോലെ തന്നെ എൻ ജി നാഷണൽ ഗ്രീൻ ട്രിബ്യൂണലിൻ്റെ എൻ ജി ടിയുടെ മാനദണ്ഡം അനുസരിച്ചും ആവശ്യമായ മാലിന്യ സംസ്കരണം സംസ്കരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ആവശ്യമായ രേഖകളുടെ ലിസ്റ്റ് പ്രസിദ്ധപ്പെടുത്തണം. ആ ലിസ്റ്റ് എങ്ങനെ കളക്ട് ചെയ്യണം, ഏത് രീതിയിൽ കളക്ട് ചെയ്യണം സംബന്ധിച്ചിട്ടുള്ള കൃത്യമായ ഒരു വിജ്ഞാനം ഈ ഏജൻസികൾക്ക് നൽകുന്ന രീതിയിലുള്ള ഒരു ട്രെയിനിങ് പ്രോഗ്രാം എല്ലാ ആറ് മാസം കൂടുമ്പോഴെങ്കിലും ശുചിത്വ മിഷൻ നടപ്പിലാക്കിക്കൊണ്ടിരിക്കണം. ഓരോ നിയമം മാറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട കൃത്യമായ അവയർനെസ് പ്രോഗ്രാം ഈ ഏജൻസികൾക്ക് നൽകണമെന്നാണ് ശുചിത്വ മിഷനോടായി പറയാനുള്ളത്. അതുപോലെ ഇപ്പം നിലവിൽ ഇ വേസ്റ്റ് കളക്ട് ചെയ്യാൻ ഞങ്ങൾക്ക് അധികാരമില്ല. നേരത്തെ ഞങ്ങൾ ഇ വേസ്റ്റ് ഉൾപ്പെടെ പിന്നെ കളക്ട് ചെയ്തുകൊണ്ടിരുന്നതാണ്. പഞ്ചായത്തുകളിൽ ഉൾപ്പെടെ പ്രൈവറ്റ് സ്ഥാപനങ്ങൾ ഉൾപ്പെടെ ഇ വേസ്റ്റ് ഞങ്ങൾ അങ്ങോട്ട് വില നൽകി എടുത്തുകൊണ്ടിരുന്ന സാധനമാണ്. ആ സാധനം ഇനി മുതൽ ഞങ്ങൾക്ക് കളക്ട് ചെയ്യാൻ പാടില്ല എന്നും അത് കളക്ട് ചെയ്യണമെങ്കിൽ നേരിട്ടിട്ട് ഈ റീസൈക്കിൾ ചെയ്യപ്പെടുന്ന സ്ഥാപനങ്ങൾ ചെയ്യണമെന്നാണ്. കേരളത്തിലൊരൊറ്റ റീസൈക്കിൾ ചെയ്യുന്ന സ്ഥാപനങ്ങൾ കേരളത്തിൽ ഇ വേസ്റ്റ് മേഖലയിലില്ല. കേരളത്തിൻ്റെ പുറത്തുള്ള സ്ഥലങ്ങൾ റെഡ് റെഡ് കാറ്റഗറി ആയതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ അകത്ത് ആ സംവിധാനം നിലവിലില്ല. അപ്പോൾ ഞങ്ങളെപ്പോലെ ഇ വേസ്റ്റ് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന ആളുകളുടെ വരുമാനവും ജോലിയും കാര്യങ്ങളൊക്കെ ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വേസ്റ്റ് സംസ്കരിക്കണമെങ്കിൽ ഗവൺമെൻറ് പറയും പോലെ ഒരുപാട് നിയമ വശങ്ങളും അതുപോലെ തന്നെ പരിസ്ഥിതിക്ക് ആഘാതമേൽക്കുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്. അത് ഞങ്ങൾക്കറിയാം ഞങ്ങൾക്കറിയാം. അപ്പോൾ ഞങ്ങൾ ആ രീതിയിൽ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഞങ്ങൾ ഈ വേസ്റ്റ് കളക്ട് ചെയ്യുന്നു, റീസൈക്കിൾ ചെയ്യുന്ന ഏജൻസികൾ കൈമാറുന്ന പ്രോസസ്സാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് തുടർന്നും നൽകാൻ ആവശ്യമായ അനുമതി ഈ റീസൈ ഈ ഇ വേസ്റ്റ് കളക്ട് ചെയ്യുക, അത് ഡിസ്മാൻഡിൽ ചെയ്തിട്ട് അത് തൊട്ടടുത്ത ഏജൻസിക്ക് റീസൈക്കിൾ ചെയ്ത് ശാസ്ത്രീയമായി സംസ്കരിക്കുന്ന ഏജൻസിക്ക് എല്ലാ ഡോക്യുമെൻറ്റേഷനും കൂടി ജി പി എസ് ട്രാക്കിങ്ങുള്ള വാഹനത്തോടു കൂടി എല്ലാ സംവിധാനത്തോടു കൂടി ഞങ്ങൾ കൈമാറാൻ തയ്യാറാണ്. ഞങ്ങൾക്ക് കളക്ട് ചെയ്യാനുള്ള അധികാരം കൂടി അതിൻ്റെ അകത്ത് ലഭിക്കേണ്ടതുണ്ട്.